മോളെ മതി, ബാക്കി അമ്മ ചെയ്തോളാ. നിങ്ങൾക്ക് പോകാൻ സമയായില്ലേ, പോയി കുളിച്ചോ. ഞങ്ങൾക്കോ? അതെന്താ അമ്മ അങ്ങനെ പറഞ്ഞേ? നമ്മളെല്ലാരും കൂട്ടിട്ടാ പോകുന്നത്. അമ്മന്റെ പണി കഴിഞ്ഞതല്ലേ, നമ്മ പോയി റെഡി ആയിക്കോ. അയ്യോ ഞാനില്ല, നിങ്ങളുടെ കല്യാണം കഴിഞ്ഞിട്ട് ഇപ്പൊ 2 മാസമല്ലേ ആയിട്ടുള്ളൂ. മക്കള് സിനിമയൊക്കെ കണ്ട് ഭക്ഷണമൊക്കെ കഴിച്ച് പതുക്കെ വന്നാ മതി. അമ്മ ഇവിടെ ഒറ്റയ്ക്കല്ലേ, പോവാണെങ്കിൽ നമുക്ക് മൂന്നാൾക്കും കൂടി പോവാ. അമ്മയ്ക്ക് വയ്യെങ്കിൽ നമുക്ക് വേറെ ദിവസം പോയാ പോരെ. ഞാൻ വന്നാ ചെലപ്പോ മോൻ എന്തെങ്കിലും പറഞ്ഞാലോ? അമ്മ വന്ന ഏട്ടനെന്ത് പറയാനാ? അമ്മ അതൊന്നും പറഞ്ഞിട്ട് പോയി റെഡിയായേ. എന്നാ കുറച്ചുകൂടി തുണിയുണ്ട്, അതിട്ടിട്ട് അമ്മ വേഗം വരാം. ആ
എത്ര നേരം അത്. സന്ധ്യേ, സന്ധ്യേ, എടി സന്ധ്യ, ഒന്ന് വേഗം ഇറങ്ങ്, സമയായി. ഓ
അംബികെ, ഞാൻ സിനിമയ്ക്ക് പോവാട്ടാ. ആ മോനും മരുമോളുണ്ട്. കോഴിക്കോട് ഈ വലിയ ബിൽഡിങ്ങില് പച്ചക്കറി ആ മോള് അതിൽ തന്നെയാ. ആ അമ്മ ഇവിടെ വന്ന് നിക്കാ, പോവാൻ സമയായി. ആ മോളെ ഞാൻ ഇപ്പൊ വരാം.
എടി സന്ധ്യേ,
അതാ ഏട്ടൻ വിളിക്കുന്നുണ്ട്, വേഗം വാ അമ്മേ. എന്നാ ശരിട്ടാ, ഞാൻ വന്നിട്ട് വിളിക്കാം. ആ
എടി സന്ധ്യേ.
ആ ഇതേട്ടാ എത്തി. അമ്മേ ഒന്ന് വേഗം വാ. പോവാ.
അല്ല, അമ്മ എങ്ങോട്ടാ?
അമ്മ നമ്മളോട് സിനിമയ്ക്ക് എന്തേ?
നമ്മുടെ കൂടെ സിനിമയ്ക്കോ? അത് മോളിലോ? നീ എന്താ സന്ധ്യ ഈ പറയുന്നത്? അമ്മ ജനിച്ചപ്പോ ഒരു മോൾ എന്താന്ന് കണ്ടിട്ടില്ല. അമ്മയ്ക്ക് മോള് പറഞ്ഞാൽ എന്താണെന്നറിയോ? അവിടുത്തെ പോലത്തെ സ്റ്റെപ്പല്ല, എസ്കലേറ്റർ ആണ്. ആരോട് പറയും, അതിലൊന്നും കേറാറില്ല. വെറുതെ മറ്റുള്ളവരെ നാണം കെടുത്താൻ വേണ്ടി കൊണ്ടുപോവാ.
എന്റെ ഏട്ടാ അതിന് എല്ലാ വീട്ടിലും എസ്കലേറ്റർ ഒന്നും അല്ലല്ലോ. പിന്നെ ഇതൊക്കെ മനസ്സിലാണെങ്കിൽ മക്കൾ അമ്മമാരെ കൊണ്ടുപോകണം, അല്ലാണ്ട് അവർക്ക് ഒറ്റയ്ക്ക് പോകാൻ പറ്റുമോ? പിന്നെ എസ്കലേറ്റർ കയറാൻ ബുദ്ധിമുട്ടാണെങ്കിൽ നമുക്ക് ലിഫ്റ്റിൽ പോയാ പോരെ? അല്ലെങ്കിൽ ഏട്ടൻ എന്താ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്?
അല്ല സന്ധ്യ, എനിക്ക് അറിയാൻ മേലാണ് ചോദിക്കുക, നീ എന്താണ് ഡയലോഗ് അടിക്കുന്നത്? അമ്മനെ കുറിച്ച് വല്ലതും അറിയോ? അമ്മ എത്ര പേര് പഠിച്ചു നോക്കി. എടി 5 പൈസ വിദ്യാഭ്യാസമില്ലടി. ഈ അമ്മനെ കൊണ്ട് മോളിലേക്ക് പോയാ നമ്മുടെ സ്റ്റാൻഡേർഡല്ലേ പോവാ. അമ്മ ഇട്ടിരിക്കുന്ന ഡ്രസ്സിന്റെ പോകാൻ നോക്ക്.
5 പൈസന്റെ വിവരമില്ലായിട്ടും ഏട്ടനെ പഠിപ്പിച്ച് ഈ നിലയ്ക്ക് എത്തിച്ചില്ലേ? എന്നിട്ട് ആ അമ്മയ്ക്ക് ഇപ്പൊ സ്റ്റാൻഡേർഡ് ഇല്ല അല്ലേ? എന്റെ പേരില് മക്കൾ തമ്മിൽ അടി ഉണ്ടാക്കണ്ട, സമയായില്ലേ, നിങ്ങൾ പോകാൻ നോക്കിക്കോ. അമ്മ ഇവിടെ ഇരുന്നോളാ.
നീ വരാണി വാ.
മോള് ചെല്ല്, അല്ലെങ്കിൽ അവന് ദേഷ്യം വരും.
ഇല്ല, ദുബായിൽ പോകുന്നതിന് മുമ്പ് ഞാനൊരു ഫർണിച്ചർ കമ്പനി സെയിൽസ്മാനായിട്ട് വർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഈ ഒരു ഏരിയയൊക്കെ എനിക്ക് ഷോപ്പുള്ളതാ. അപ്പൊ തിരുവങ്ങൂർ എന്ന് പറഞ്ഞപ്പോൾ പെട്ടെന്ന് എനിക്ക് ഓർമ്മ വന്നു. പിന്നെ ആ കട്ട് റോഡ് മാത്രം ചെറിയ ഡൗട്ടിനായിരുന്നു. പക്ഷെ അവിടെ വന്ന് നിന്നോണ്ടേ വഴി തെറ്റാണ്ട് ഇവിടെ എത്തി.
എന്തായാലും നീ കല്യാണത്തിന് വരാത്ത എനിക്ക് നല്ല വിഷമമായിട്ടോ. എടാ, ഞാൻ ആദ്യമേ പറഞ്ഞതല്ലേ, നിന്റെ കല്യാണ സമയത്ത് ഞാൻ ഏട്ടൻ്റെ കൂടെ ദുബായിലായിരുന്നു. പിന്നെ ഒരാഴ്ചയുള്ളൂ വന്നിട്ട്. എന്തായാലും ആദ്യമായിട്ട് ഇങ്ങോട്ട് വരണം പറഞ്ഞിട്ട് പിടിച്ച് കൂട്ടി കൊണ്ടുവന്നത്.
ലീവ് കുറയുണ്ടോ? ഇല്ല, കമ്പനി ഒരു മാസം ലീവ് തന്നുള്ളൂ. പിന്നെ റിക്വസ്റ്റ് ചെയ്തിട്ട് 1.5 മാസമാക്കി. ഞങ്ങളുടെ ഹൗസ് വാമി ഉണ്ട്, അപ്പൊ അത് ക്ഷണിക്കാൻ കൂടി വേണ്ടിയിട്ടാണ് വന്നത്. അപ്പൊ രണ്ടാളും തീർച്ചയായിട്ടും വരണം.
പൂജ ഓൾറെഡി വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. സെപ്റ്റംബർ 8-നല്ലേ?
ആ 8-ാം തീയതി സൺഡേ.
മോനെ, ഒരു രാത്രി ഭക്ഷണം കഴിക്കാനുണ്ടാവോ?
അവർക്ക് എവിടെ പോവാനുണ്ട്. ആന്റി ഒരു മിനിറ്റ് അവിടെ നിന്നേ. എവിടെയോ കണ്ട പോലെ ഉണ്ടല്ലോ. ആന്റിയുടെ പേരെന്താ?
ഗിരിജ.
ഗിരിജ ആന്റിയോ? ഗിരിജ ആന്റി കോഴിക്കോടുള്ള സഹദേവൻ വക്കീലിന്റെ വീട്ടിൽ ജോലി ചെയ്യുന്നുണ്ടോ?
ആ മോനെ, അതൊക്കെ 10-25 വർഷം മുമ്പാ.
ആ ഏകദേശം അത്ര തന്നെയായിരുന്നു. ആന്റിക്ക് എന്നെ ഓർമ്മയുണ്ടോ? ആന്റി ഞാൻ മനുവാണ്, കണ്ണാന്ന് വിളിക്കും. ഈ സഹദേവൻ വക്കീൽ എന്റെ അങ്കിളാ. എല്ലാ വെക്കേഷനും ഞാൻ അവിടെ വരുമായിരുന്നു. ആന്റി എനിക്കൊരുപാട് ഭക്ഷണം വരുത്തുന്നുണ്ട്.
ആ മോനെ കണ്ണ, നീയായിരുന്നോ? അമ്മക്ക് പെട്ടെന്ന് മനസ്സിലായില്ല മോനെ, നീ ആളാകെ മാറിപ്പോയല്ലോ.
പക്ഷെ ആന്റിക്ക് ഒരു മാറ്റമില്ല കേട്ടോ, അതേപോലെ തന്നെ ഉണ്ട്. അല്ല, രാഹുലിന്റെ ആരാത്? അവരുടെ സർവന്റാ ആണോ? ഓക്കെ. ആന്റിക്ക് ഒരു മോനില്ലായിരുന്നോ? അപ്പൊ അവനെന്ത് ചെയ്യാ? അടുപ്പിലെന്തോ കരിഞ്ഞു മണക്കുന്നുണ്ടോ? ഒന്ന് പോയി നോക്കിയേ.
അല്ല മനോട്ടാ, കഴിഞ്ഞ മാസം നടന്ന കാര്യം കൂടി ഓർമ്മയില്ലാത്ത ആളാണല്ലോ. ഇതിപ്പോ എന്ത് പറ്റി? 10-25 വർഷം മുമ്പ് കണ്ട ആളിനൊക്കെ ഓർമ്മ.
എന്റെ പൂജ, ഞാൻ എത്ര വർഷം കഴിഞ്ഞാലും അവരെ ഞാൻ മറക്കൂല. അതിന് പിന്നെ വലിയൊരു കഥയുണ്ട്. അല്ല രാഹുൽ, അവരോട് വന്നിട്ട് എത്ര വർഷമായി? അവര് വന്നിട്ട് കുറച്ചായി. അവരെ കുറിച്ച് വല്ല നിങ്ങൾക്ക് അറിയോ?
എന്താ കാര്യം?
അവർക്കൊരു മോനുണ്ടായിരുന്നു, എൻ്റെ അതേ പ്രായമാണ്. പേരെനിക്കിങ്ങനെ ഓർമ്മ കിട്ടുന്നില്ല. അവരാ മോനെയും കൊണ്ടായിരുന്നു അവിടെ പണിക്കരുത്. അവരെ ഭർത്താവ് ഉപേക്ഷിച്ചു പോയത് അങ്ങനെ എന്താണ്. അപ്പൊ പിന്നീട് ആ മോനെ വളർത്താൻ വേണ്ടി അവർ ഒരുപാട് സ്ട്രഗിൾ ചെയ്തിട്ടുണ്ട്. അമ്മാമ്മ കുറച്ചൊക്കെ കഥ എനിക്കറിയാം.
ആ ചെറിയ പ്രായത്തിൽ ഒരു പൊടിക്കുഞ്ഞിനെയും കൊണ്ട് നമ്മുടെ സമൂഹത്തിൽ ഒരു സ്ത്രീ ഒറ്റയ്ക്ക് ജീവിക്കുക പറഞ്ഞാൽ അറിയാലോ അവരെന്തൊക്കെ സഹിച്ചിട്ടുണ്ടാന്ന്. വാടക വീട്ടിലായിരുന്നു താമസം. കുറച്ചു കാലം വാടക വീട് കിട്ടായിട്ട് ഓരോ റെയിൽവേ സ്റ്റേഷനിൽ ആ കുഞ്ഞിനെയും കൊണ്ട് രാത്രി പാവം ഒരുപാട് അനുഭവിച്ചിട്ടുണ്ട്. അവരുടെ മോന് വേണ്ടി ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട്. കുറെ സ്ഥലങ്ങൾ മാറി മാറി പണിക്കൊക്കെ പോയിട്ട് ഇതൊന്നും അല്ലായിരുന്നു കേട്ടോ കോലം, വളരെ മെലിഞ്ഞു ഉണങ്ങിയിട്ട് പാവം. അങ്കിള് വർക്ക് ചെയ്യുന്ന കോടതിന് മുന്നിൽ ഒരു ഷൂ പോളിഷ് ചെയ്യുന്നുണ്ട്. അങ്ങനെയാണ് അങ്കിൾ ഇവരെ കാണുന്നതും ഇവരെ മനസ്സിലാക്കിയിട്ട് വീട്ടിലെ പണിക്ക് കൊണ്ടുവന്നത്. പിന്നെ അതിൻ്റെ അടുത്തൊരു വാടക വീടൊക്കെ സെറ്റാക്കി കൊടുത്തു. അങ്ങനെയാണ് ഞങ്ങൾ തമ്മിൽ ആദ്യമായിട്ട് കാണുന്നത്. വേറൊരു കാര്യം അറിയോ, ഞാനും അങ്കിളുടെ മോനും പഠിക്കുന്നതിനേക്കാളും വലിയ സ്കൂളിലാണ് അവരവരെ മോനെ പഠിപ്പിച്ചത്. ഇത്രയും ജീവനായിരുന്നു. നമ്മളിപ്പോ എന്ത് ഭക്ഷണം കൊടുത്താലും അവര് കഴിക്കില്ല കേട്ടോ, ആദ്യം മോനെ കൊണ്ടു കൊടുക്കുക. എന്തായാലും അവരെ പോലത്തെ ഒരു അമ്മനെ കിട്ടുന്നതിനെ ആ മോൻ ഒരുപാട് ഭാഗ്യം ചെയ്തിട്ടുണ്ടാവും. അവരെ മോനിപ്പോ അയ്യോ ദുബായിൽ നിന്നാണല്ലോ, ചെറിയൊരു ബിസിനസ് കോളാണ്. 5 മിനിറ്റ് നിങ്ങൾ സംസാരിച്ചിരിക്കുക. ഹലോ,
എന്തായാലും ഏട്ടൻ ഫോണായിട്ട് പോയാ ഇനി അരമണിക്കൂർ നോക്കണ്ട. നല്ലൊരു ഞായറാഴ്ച നിങ്ങളുടെ സമയം ഞാൻ കളയുന്നില്ല. ഞങ്ങളൊന്ന് ഇറങ്ങട്ടെ.
ആ ശരി എന്നാ.
പിന്നെ ഡേറ്റ് മറക്കണ്ട, സെപ്റ്റംബർ 8 ആണേ. ആടോ വരാ. അവരുടെ മുന്നിൽ നാണം കെടുത്തണ്ടാവട്ടാ ഞാൻ ഒന്നും പറയാതിരുന്നത്. അമ്മ ഈ വീട്ടിലെ വേലക്കാരിയാണല്ലേ? ഈ അമ്മനോട് ഇങ്ങനെ ചെയ്ത ദൈവം പോലെ ഏട്ടനോട് പൊറുക്കും തോന്നുന്നുണ്ടോ?
അവരിവിടുത്തെ സർവന്റാ.
ആ അമ്മാവനോ എപ്പോഴാ വന്നത്?
ഞാൻ വേണ്ടിട്ട് കുറേ നേരമായി മോളെ. അപ്പൊ അടുത്തുള്ള പറഞ്ഞ് മോള് റേഷൻ പടി പോയെന്ന്. അതാ ഞാൻ അവിടെ നിന്നത്.
ആ ഇന്ന് പണിയില്ലായിരുന്നു, അതാ ഞാൻ റേഷൻ കടയിൽ പോയത്. അല്ല അമ്മാവൻ ഒറ്റയ്ക്കാ വന്ന്? അമ്മായി വന്നില്ല?
ഞാൻ ഒറ്റയ്ക്ക് വന്നതാ മോളെ, അമ്മയൊന്നും വന്നില്ല. അല്ല കുഞ്ഞവിടെ?
കുഞ്ഞിനെ ഞാൻ അപ്പുറത്തെ വീട്ടിലെ രാധികേശനെ ഏൽപ്പിച്ചിട്ട് വന്നിരിക്കാ. ഇത്രയും ദൂരം അവനെ കൊണ്ട് നടക്കാനാവില്ലേ?
ആ മോൾക്ക് അമ്മായിന്റെ സ്വഭാവം അറിയാലോ. അല്ലാത്ത ഞാൻ വീട്ടിൽ കൂട്ടിട്ട് പോയായിരുന്നു.
അത് സാരമില്ല, ഇവിടെ കുഴപ്പമൊന്നുമില്ല അമ്മാവാ.
ഇവിടെ എത്ര മോളെ വാടക?
3000 പറഞ്ഞത്, പിന്നെ എൻ്റെ അടുത്ത് അവർ 2500 വാങ്ങിക്കുന്നുള്ളൂ.
2 മാസം കഴിഞ്ഞാ വീട് ഒഴിയണമെന്നാ പറഞ്ഞെ. അവന്റെ ഏതൊക്കെ കുടുംബക്കാര് വരണ്ടത്രേ. ഈ അടുത്ത് ഞാൻ വല്ല വീട് നോക്കുന്നുണ്ട്, പക്ഷെ ഈ വാടകയ്ക്കൊന്നും വീട് എവിടെയും കിട്ടുന്നില്ല.
എങ്ങനെ കഴിഞ്ഞ മോളായിരുന്നു? അച്ഛനും പക്ഷെ സ്വത്തല്ലേ കേട്ട് തട്ടിയെടുത്തു. മോളിപ്പോ പെരുവഴിയിലായില്ലേ?
അത് സാരമില്ല അമ്മാവാ, അവരെങ്കിലും സന്തോഷത്തോടെ ജീവിച്ചോട്ടെ.
ചെറിയ പ്രായമല്ലേ, മോൾക്ക് വേറെ കല്യാണം കഴിച്ചൂടെ?
ഭർത്താവ് മരിച്ചാണെങ്കിൽ കുഴപ്പമില്ല അമ്മാവാ, ഇതിപ്പോ എന്നെയും കുഞ്ഞിനെ വിട്ട് വേറൊരു പെണ്ണിന്റെ കൂടെ പോയതല്ലേ.
അതെല്ലാം കഴിഞ്ഞില്ല മോളെ, ഇപ്പൊ ഡിവോഴ്സ് പോയി. മോള് വേറെ കെട്ട്.
അമ്മാവൻ അന്നും ഇതേപോലെ പറഞ്ഞിട്ട് ഒരു കൂട്ടർ വന്ന ഓർമ്മയുണ്ടോ? എന്നിട്ട് അവരെന്താ പറഞ്ഞത്? കുഞ്ഞിലേയും കുഴപ്പമില്ലായിരുന്നു എന്ന്.
അതിപ്പോ എല്ലാരും അങ്ങനെ തന്നെയല്ലേ പറയാ. അമ്മാന് പരിചയമുള്ള നല്ല കൂട്ടുണ്ട്. ചെക്കൻ ഗൾഫിലാ, പക്ഷെ 40 വയസ്സായെന്നുള്ളൂ. പക്ഷെ മോളാണ് പോയി കഴിഞ്ഞാൽ രക്ഷപ്പെടും. അവർക്ക് കുഞ്ഞിനെ പ്രശ്നം. ഞങ്ങൾക്കൊരു കാര്യം ചെയ്യാം, കുഞ്ഞിനെവിടെയും ഞങ്ങൾക്ക് ആക്കാം. മാസം പൈസ വെച്ച് കൊടുത്താ പോരെ, അത് അവർ നോക്കിക്കോളും.
അമ്മാവൻ എന്താ ഈ പറയുന്നത്? എന്റെ കുഞ്ഞിന് അച്ഛനേ ഇല്ലാത്തുള്ളൂ, അവന്റെ അമ്മ കൂടെയുണ്ട്. ആരോ ചെയ്ത കുറ്റത്തിന് എന്റെ മോൻ എന്തിനാ അനാഥനെ പോലെ കഴിയേണ്ട ആവശ്യം?
അല്ല മോളെ, മോൾ ഒറ്റയ്ക്കാവാൻ വേണ്ടി അമ്മാവൻ പറഞ്ഞതാ.
അതിന് ഞാൻ ഒറ്റയ്ക്കല്ലല്ലോ അമ്മാവാ, എന്റെ മോൻ കൂടെയില്ലേ, അവന് വേണ്ടിയാ ഞാൻ ജീവിക്കുന്നത്. ഒരിക്കലും അച്ഛനില്ലാത്ത കുറവ് ഞാൻ അവന് വരുത്തില്ല. അതിനു വേണ്ടിയാ 3-4 വീട്ടിൽ മാറി മാറി പണിയെടുക്കുന്നത്. ഇനി ഈ കാര്യം പറഞ്ഞ് അമ്മാവൻ ഇങ്ങോട്ട് വരണ്ട.